Hello hi, welcome to my YouTube channel. ഇന്ന് എൻ്റെ അമ്മ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡെലിഷ്യസ് റെഡ് വൈനാണ്. വെറും രണ്ട് ദിവസം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഗ്രേപ്പ് വൈൻ. സോ അതിനാദ്യം വേണ്ടത് ഒരു വൺ കിലോ മുന്തിരിയാണ്. നല്ല ഡാർക്കായിട്ടുള്ള മുന്തിരി കിട്ടിയാൽ അത്രയും നല്ലത്, കാരണം വൈനിന് നല്ല കളർ കിട്ടും. അപ്പോൾ നമ്മൾ മുന്തിരി നല്ല പോലെ ഒരു മൂന്നാല് പ്രാവശ്യം ശരിക്കും കഴുകിയെടുക്കണം. കഴുകിയെടുത്ത മുന്തിരി ഓരോന്നായിട്ട് അടർത്തിയെടുക്കണം. എന്നിട്ട് ആ അടർത്തിയെടുത്ത മുന്തിരി തിളപ്പിക്കാനായിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതിലേക്ക് നമുക്കൊരു എഴുന്നൂറ്റമ്പത് മില്ലിയുടെ മൂന്ന് കുപ്പി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പഞ്ചസാര ഇടണം. പക്ഷേ അതിനു മുമ്പ് നമുക്ക് കുറച്ച് പഞ്ചസാര എടുത്ത് മാറ്റി വെക്കാം. അതായത് ഒരു കിലോ പഞ്ചസാര എടുക്കുന്നതിൽ നിന്ന് ഒരു കപ്പ് നമ്മൾ മാറ്റി വെക്കണം. ഇത് നമ്മൾ പിറ്റേ ദിവസം കരിയിച്ചിടാൻ വേണ്ടിയാണ് ഇങ്ങനെ മാറ്റി വെക്കുന്നത്. ബാക്കി പഞ്ചസാര നമുക്ക് മുന്തിരിയിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വേണ്ടത് മൂന്ന് നാരങ്ങ, എട്ട് പത്ത് ഗ്രാമ്പു, ഒരു അഞ്ചാറ് ചെറിയ പട്ട. നാരങ്ങ സൂക്ഷിച്ച് ഇതേപോലെ ആ മഞ്ഞത്തൊലി മാത്രം ചെത്തി ചെത്തി അങ്ങോട്ട് എടുക്കണം. ചെത്തുമ്പോൾ പൊട്ടിപ്പോകാതെ സൂക്ഷിക്കണം, കാരണം പൊട്ടിപ്പോയാൽ നമ്മളിത് മുന്തിരിയിലോട്ട് ചേർക്കുമ്പോൾ കഴിക്കും, വൈൻ കഴിക്കാൻ ചാൻസ് ഉണ്ട്. സോ അത് പൊട്ടാതെ സൂക്ഷിച്ചെടുക്കണം. എന്നിട്ട് മുന്തിരിയിലേക്ക് ഗ്രാമ്പുവും പട്ടയും ചേർക്കുക. ഇപ്പോൾ നാരങ്ങ ചേർക്കണ്ട. എന്നിട്ട് നന്നായി പഞ്ചസാര അലിയുന്നത് വരെ ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കിയില്ലെങ്കിൽ പഞ്ചസാര അടിയിൽ കരിഞ്ഞു പിടിക്കും. സ്റ്റൗ ഓൺ ചെയ്ത് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കാം. നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്ന നാരങ്ങ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നാരങ്ങ എടുത്ത് മാറ്റാം. ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, നാരങ്ങ പൊട്ടാൻ പാടില്ല. നാരങ്ങ ഇങ്ങനെ ഒരു റോസ് കളറാവുമ്പോൾ നമുക്കെടുത്ത് മാറ്റാം.
So red wine ഉണ്ടാക്കാൻ ഫസ്റ്റ് ഡേ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തീർന്നിരിക്കുന്നു. ഇത് നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് മൂടി മാറ്റി വെക്കാം. ഇതൊന്ന് തണുക്കട്ടെ, ഇത് നമുക്ക് നാളെ എടുക്കാം. പിറ്റേ ദിവസം നമുക്ക് ആ ഇന്നലെ മാറ്റി വെച്ചിരുന്ന ആ ഒരു വൺ കപ്പ് ഷുഗർ, ആ പഞ്ചസാര എടുത്ത് നമുക്ക് കരിയിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക്, അടി കട്ടിയുള്ള പാത്രത്തിലിട്ട് നമുക്ക് കരിയിച്ചെടുക്കാം. പഞ്ചസാര നല്ലപോലെ കരിഞ്ഞു വന്നിട്ടുണ്ട്. അങ്ങനെ കരിഞ്ഞു വരുമ്പോൾ നമ്മളൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മാറി നിന്ന് വേണം ഇതൊഴിക്കാൻ, കാരണം മമ്മിയുടെ കയ്യിലോട്ടൊക്കെ തെറിച്ച് വീണിട്ടുണ്ട് കുറച്ച്. സോ മാറി നിന്ന് വേണം വെള്ളം ഒഴിക്കാൻ. എന്നിട്ടത് നല്ലപോലെ അങ്ങോട്ട് തിളക്കട്ടെ. എന്നിട്ടത് നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ആ നേരം നമ്മൾ തലേ ദിവസം തിളപ്പിച്ച് വെച്ച മുന്തിരി അരിച്ചെടുക്കാം. വേറൊരു പാത്രത്തിൽ നല്ല ക്ലീൻ ടവൽ കെട്ടി ഫിൽട്ടർ ചെയ്തെടുക്കാം. ഇങ്ങനെ കെട്ടി വെച്ചിട്ട് നമുക്കതൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാം. പയ്യെ സൂക്ഷിച്ച് ഒഴിച്ചു കൊടുക്കാം. നല്ല കളറുണ്ടല്ലേ? അപ്പോൾ ഫിൽട്ടർ ചെയ്ത് കിട്ടിയിട്ടുണ്ട് ശരിക്കും. ടവൽ സൂക്ഷിച്ചെടുത്ത് ഒന്ന് പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് ആ ബാക്കിയുള്ളത് കളയാം, ആ ഗ്രേപ്സിൻ്റെ ഇതെല്ലാം കളയാം. ഇതിലേക്ക് നേരത്തെ കരിയിച്ച് വെച്ച പഞ്ചസാര, അത് നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇത് കുപ്പിയിലോട്ട് മാറ്റി ഫ്രിഡ്ജിൽ എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാം. ഇൻസ്റ്റൻ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നല്ല റെഡ് മുന്തിരി വൈൻ റെഡി. എല്ലാവർക്കും advanced merry Christmas and a very happy new year. Thank you for watching. Bye.